ദാ ചായ. എന്തുട്ടാ മനുഷ്യ വെളിച്ചായപ്പോ തന്നെ ഈ ഫോണ് തോണ്ടിക്കൊണ്ടിരിക്കുന്നത്? മുമ്പൊക്കെ രാവിലെ തന്നെ വീട്ടിലെ കാരണവന്മാര് വീടിന്റെ ഉമർത്ത് ന്യൂസ് പേപ്പറും വായിച്ച് ചായ കുടിച്ചുകൊണ്ടിരുന്നിരുന്നതാ. ഇപ്പോഴോ ഫോണ് തോണ്ടിക്കൊണ്ടിരിക്കുന്നു. കാലം പോയ പോക്ക്. ആട്ടെ, എന്താ ഇന്നത്തെ പ്രത്യേക ന്യൂസ്?
മനസ്സിനെ മരവിപ്പിക്കുന്ന വാർത്തകളാണ് കാണുന്നത്. മാതാപിതാക്കളെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുന്നു. ലഹരിയുടെ ഉപയോഗം മൂലം സ്വബോധം നഷ്ടപ്പെട്ട യുവാക്കൾ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു. എന്നും ഈ കൊല്ലലും ആത്മഹത്യയും. ഈ പ്രവർത്തികളിൽ നമ്മുടെ ക്രൈസ്തവരായ മക്കളും പെടുന്നു എന്നതാണ് നമ്മുടെ വലിയൊരു വിഷമം. ഹാ, എന്താ ചെയ്യാ?
അത് വിട്. നമ്മുടെ അപ്പുറത്തുള്ള തോമസും കുടുംബവും അടുത്ത ആഴ്ചയാണ് അയർലൻഡിലേക്ക് പോകുന്നത്. നിങ്ങളത് മറന്നോ? നമ്മുടെ ഫിലിപ്പിനും അന്നയ്ക്കും എന്തെങ്കിലും നാടൻ സാധനങ്ങൾ കൊടുത്തുവിടണ്ടേ? ഫിലിപ്പിനാണെങ്കിൽ ചക്കാന്ന് പറഞ്ഞ പ്രാന്ത. കുറച്ച് ചക്ക വറുത്തത് കൊടുത്തുവിടാം അല്ലേ?
Hi, good morning grandpa. How are you?
Oh, good good. തുടങ്ങിയ അവരുടെ ഒരു ഇംഗ്ലീഷ്. തമ്പുരാനെ കുറിച്ച് ഒരു മലയാളം വാക്ക് അവർക്കറിയില്ല. ഇവരെന്റെ കയ്യിലൊന്ന് വാങ്ങും.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ.
ആ, നമ്മുടെ പേരക്കുട്ടികളല്ലേ.
മക്കൾ അപ്പുറത്തെങ്ങാനും പോയി കളിക്ക്. അതേ, പഠിക്കാൻ വിട്ടപ്പോ മാവിൽ കല്ലെറിയാൻ പോയാ ഇങ്ങനെ ഇരിക്കും. കൊച്ചുമക്കളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനെങ്കിലും കുറച്ച് ഇംഗ്ലീഷ് പഠിക്കാൻ നോക്ക്.
ഓ, അതും വലിയ കാര്യമൊന്നുമല്ലടി. നാലും മൂന്നും ഏഴെന്ന് കൂട്ടാൻ അറിയാമെങ്കിലേ ആരും ജീവിക്കും. അങ്ങനെയാണ് ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കിയത്. അല്ല പിന്നെ എന്നെ കൊണ്ട് ഒന്നും പറയിക്കണ്ട.
ഓ, ഞാനൊന്നും പറഞ്ഞില്ലേ. ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. അയ്യോ, അത് നമ്മുടെ ജാൻസി മോളാണല്ലോ.
ആ, നേരാണല്ലോ. ഇവളെന്താ ഈ നേരത്തുള്ള വരവ്?
അപ്പച്ച, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഇതെന്താണ് മോളെ പതിവില്ലാത്തൊരു വരവ്?
നിങ്ങൾ എന്തുട്ട് വർത്താന പറയണത്? നമ്മുടെ മോൾക്ക് ഇവിടേക്ക് വരാൻ നേരം കാലമൊക്കെ നോക്കണോ അല്ലേ മോളെ?
ഞാനൊന്നും പറഞ്ഞില്ലേ.
അപ്പച്ച, വർഗീസച്ചൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അനാഥ മന്ദിരത്തിന്റെ ഡൊണേഷൻ വാങ്ങാനാണ് അപ്പച്ചനോട് പറയാൻ വിട്ടതാ എന്നെ. എന്തെങ്കിലും സഹായം ചെയ്യണം അപ്പച്ച.
ശരിയാ, നല്ലൊരു തുക കൊടുക്കണം. അച്ഛൻ എന്ത് കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്.
ഇപ്പോ പിടികിട്ടി. വെറുതെയല്ല, അഞ്ചിന്റെ പൈസ ഞാൻ കൊടുക്കില്ല. അച്ഛനോട് നിന്റെ മക്കളോട് പറയാൻ പറ. അവര് തമ്മിലാണല്ലോ അടുപ്പം.
ദേ, ഒന്ന് മിണ്ടാതിരിക്കെ, അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ചാക്കോ ചേട്ടോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, ഇങ്ങനെയൊക്കെ പോകുന്ന അച്ഛാ. എന്താണ് വിശേഷം?
ഞാൻ ഇന്നലെ അയർലൻഡിലേക്ക് വിളിച്ചിരുന്നു. അവരെല്ലാവരും സുഖമായിരിക്കുന്നു.
ആ, അച്ഛന്മാരാണെങ്കിൽ അവര് സംസാരിക്കും. ഈ വയസ്സായ രണ്ടാത്മാക്കളെ ആർക്കു വേണം?
നിങ്ങൾ എന്തൊക്കെയായി പറയണ മനുഷ്യ? അച്ഛൻ എന്താ വിചാരിക്ക?
ഞാനൊരു പ്രധാന കാര്യം പറയാനാണ് വന്നത്. അടുത്ത മാസം ഞാൻ അയർലൻഡിൽ പോകും. അവിടെ മലയാളം കമ്മ്യൂണിറ്റിയുടെ അച്ഛനായി പ്രവർത്തിക്കാനാണ് പിതാവ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ആണോ അച്ഛാ? പോകാറാവുമ്പോൾ എന്നോട് പറയണേ.
വേണ്ടാച്ചോ, അവളോട് പറയണ്ട. സകലതും കെട്ടിപ്പെറുക്കി തന്നയക്കും.
ഞാൻ പറയാം അമ്മച്ചി. പിന്നെ സിസ്റ്റർ വേണം അനാഥ മന്ദിരത്തിന്റെ കാര്യങ്ങൾ നോക്കി നടത്താൻ. അപ്പച്ച, പോകുന്നതിന് മുമ്പ് എന്തായാലും വരാം. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഞാൻ എന്താണ് അവരോട് പറയേണ്ടത്?
ഓ, എന്തു പറയാൻ, ഞങ്ങൾ കഷ്ടപ്പെട്ടു വളർത്തി വലുതാക്കി ഇതുവരെ എത്തിച്ചിട്ട് ഇപ്പോൾ ഫോണിൽ വർത്തമാനം പറയാൻ പോലും നേരമില്ല. നാല് മക്കളെ ദൈവം തന്നു. ഒരെണ്ണം കർത്താവിന്റെ മണവാട്ടി, ബാക്കി മൂന്ന് പേരും അയർലൻഡിലാണ്.
അതൊക്കെ നല്ല കാര്യമല്ലേ അപ്പച്ച? അതിൽ സന്തോഷിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയുമല്ലേ വേണ്ടത്?
അച്ഛാ, എന്തിനാണ് ഇങ്ങനെ കിടന്ന് നരകിക്കേണ്ടത്? അവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കി കൊട്ടാരം പോലുള്ള മൂന്ന് വീട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആര് നോക്കാൻ? ഓർക്കുമ്പോൾ ഇത്തിരി ദണ്ണമുണ്ട് അച്ഛാ. പൊന്നുപോലെ വളർത്തി കൊണ്ടുവന്നിട്ട് അവർക്ക് മിണ്ടാൻ പോലും നേരമില്ല. ഡ്യൂട്ടിയല്ലേ ഡ്യൂട്ടി. മൂത്തവനാണെങ്കിൽ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ ലീഡർ. വല്ല വിശേഷമുണ്ടോ? രണ്ടാമത്തോളുടെ കാര്യം പറയും വേണ്ട, എപ്പോ വിളിച്ചാലും അവൾക്ക് ഓവർ ടൈം. പിന്നെ വേറൊരുത്തൻ കല്യാണവും വേണ്ടാന്ന് പറഞ്ഞ് നടക്കുന്നു. എന്ത് പറയാൻ, ഞങ്ങളുടെ ഒരു വിധി.
ദേ, സങ്കടപ്പെടാതെ. ഞാൻ മാതാവിനോട് ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ ഇടവക പെരുന്നാളിന് എന്തായാലും അവര് വരും. ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അച്ചോ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അമ്പതാമത്തെ വിവാഹ വാർഷികമാണ്.
ആണോ അമ്മച്ചി? അതൊരു നല്ല കാര്യമാണല്ലോ. അപ്പൊ എന്തായാലും മക്കളോട് വരാൻ പറയാം.
ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. മക്കൾ വന്നാലും വന്നില്ലെങ്കിലും ഇടവക പെരുന്നാളും അമ്പതാം വിവാഹ വാർഷികവും ഞങ്ങൾ ആഘോഷിക്കും. പിന്നെ അച്ഛന്റെ അനാഥ മന്ദിരത്തിലേക്ക് കുറച്ച് തുക ദവച്ചോ. അങ്ങനെയെങ്കിലും മനസ്സിനൊരു സമാധാനമാവട്ടെ.
ഓ, നന്ദിയുണ്ട് ചാക്കോ ചേട്ടാ. വിവാഹ വാർഷികം നല്ല രീതിയിൽ നടത്തണം. മക്കളോട് ഞാൻ എന്തായാലും വരാൻ പറയാം. അപ്പച്ചനെയും അമ്മച്ചിയെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇറങ്ങട്ടെ.
എടാ, അതിങ്ങോട്ട് തന്നേ.
Hi Grandpa, will you give me a gift for your anniversary?
ഓ, ദേ തുടങ്ങി. Yes yes no. ഒന്ന് പോടാ അവന്റെ ഒരു ഇംഗ്ലീഷ്.
മക്കൾ പോയി അപ്പുറത്ത് പോയി കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് വാ.
എന്തുട്ടാ ഇന്നത്തെ സ്പെഷ്യല്?
നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ട്, പേടിക്കണ്ട. പിന്നെ കള്ളും കുപ്പി വീട്ടിലേക്ക് കയറ്റില്ല കേട്ടോ.
അതെന്താടി അങ്ങനെ പറഞ്ഞത്? വട്ടായിലച്ഛന്റെ ധ്യാനം കൂടിയതിനു ശേഷം ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല. ഇല്ലല്ലോടി? വെറുതെ അല്ല അച്ഛന്മാര് പറയുന്നത്.
എന്തുട്ട് എന്തുട്ട്?
കൂടുതൽ സംസാരിക്കുന്ന ഭാര്യ ചാറ്റൽ മഴ പോലെയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ബൈബിളിൽ ഉള്ളതാണ്.
ഓ, നിങ്ങളൊരു പുണ്യാളൻ. പിന്നെ നിങ്ങൾ ഡ്രസ്സ് മാറി വന്നേ, ആളുകൾ വരാറായി.
ആ, ഡ്രസ് മാറിയിട്ട് വരാം.
ദേ നിങ്ങൾ നോക്കിയേ ആരാ വന്നേക്കണതെന്ന്. മക്കളെ, മോനെ, മോളെ, എത്ര നാളായി നിങ്ങളെ കണ്ടിട്ട്. എന്തുണ്ട് വിശേഷം? എന്തുണ്ട്? എന്താടി എന്താടി വിശേഷം?
അമ്മച്ചി, ഞങ്ങളോട് ക്ഷമിക്കണം, മനഃപൂർവ്വമല്ല.
ആ മക്കളെ, നിങ്ങൾ എത്തിയോ? ഞാൻ ഒരു കാര്യം പറയാം. ഇവളുടെ പ്രാർത്ഥനയുടെ ഫലമാണ് നിങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
അപ്പച്ച, ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾ ഇനി എങ്ങോട്ടും പോകുന്നില്ല. ഞങ്ങൾ നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ പോവുകയാണ്. ഞങ്ങളുടെ ജോലിസ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങളാണ്. എല്ലാവരുടെയും ജോലി പോയി ഒത്തിരി മലയാളികൾ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക.
അവിടെ ഇപ്പൊ റിസപ്ഷനാണ്. ഏതായാലും ഞങ്ങൾ പോകുന്നില്ല. ഇവനൊരു പെണ്ണിനെ നോക്കണം, കല്യാണവും നടത്തണം. ദേ നോക്കിയേ, ഫോൺ കളിച്ചിരിക്കുകയാണോ? വേഗം പോയി അപ്പാപ്പനെയും അമ്മാമ്മയും അനുഗ്രഹം വാങ്ങൂ. എത്ര നാളായി ഇവരെ കണ്ടിട്ട്?
പോട്ടെ മക്കളെ, നിങ്ങൾ ഇനി എങ്ങോട്ടും പോകണ്ട.
എന്റെ മക്കളെ, കാശും പണവും വരും പോകും, പക്ഷെ ബന്ധങ്ങളുടെ വില നിങ്ങൾക്കറിയാത്തതാണ് ഇങ്ങനെയൊക്കെ പറ്റിയത്. സാരമില്ല. ആ, നിങ്ങളൊക്കെ വന്നൂല്ലേ? എല്ലാവരും കേറി വാ. ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ കേറി വാ. മക്കളെ, എന്താടാ നോക്കി നിൽക്കുന്നത്? Enjoy everybody.
புதிய துவக்கம் எனக்கு தந்து என்ன மேன்மைப்படுத்துனீங்க ஐயா. புதிய துவக்கம் எனக்கு தந்து என்ன மேன்மைப்படுத்துனீங்க. களிப்பின் சத்தமும் மகிழ்ச்சியின் சத்தமும் திரும்ப கேட்க பண்ணீங்க. துதியும் பாடலும் நாவல வச்சு என்ன மகிழ செஞ்சீங்க. உயரத்தில் ஏத்தி வச்சீங்க, என்ன ஓஹோன்னு வாழ வச்சீங்க. உயரத்தில் ஏத்தி வச்சீங்க, என்ன ஓஹோன்னு வாழ வச்சீங்க. பொங்கி எழுந்த கடலின் நடுவே பாதை திறந்தீங்க.
பொங்கி எழுந்த கடலின் நடுவே பாதைய திறந்தீங்க. என்ன துரத்தி வந்த எதிரிய அமிழ்ந்து போக பண்ணீங்க. என்ன துரத்தி வந்த எதிரிய அமிழ்ந்து போக பண்ணீங்க. உயரத்தில் ஏத்தி வச்சீங்க, என்ன ஓஹோன்னு வாழ வச்சீங்க. உயரத்தில் ஏத்தி வச்சீங்க, என்ன ஓஹோன்னு வாழ வச்சீங்க.